തൊട്ടടുത്ത്.
ഇവിടെ പാലം കണ്ടോ?
ഏത് പാലം?
ഇവിടെ ആ
ഇല്ല.
അവിടെ പോണോ?
ഏയ്,
അവിടെ
വെള്ളച്ചാട്ടമാണ് കാണുന്നത്. അത്
അവിടെ പോകുമ്പോ
നല്ല ആ വിട്ടോളൂ വിട്ടോളൂ. നല്ല കാഴ്ചയാണ്. തേക്കിന്റെ മരങ്ങളാണ് ധാരാളം.
ഇതുണ്ടാക്കിയതാണ്.
ഒക്കെ വെച്ച് പിടിപ്പിച്ചത്.
ആ, ഇതല്ലേ?
പന
അതിന്റെ പോലെ അതിന്റെ പോലെ ഉണ്ടാക്കിയതാ.
ഏ ആ കൊടപ്പന, കൊടപ്പനയാണ് ഈ ഈറമ്പനയോ കൊടപ്പന അങ്ങനെ പറയും.
ആ പാലത്തിന്റെ പോലെ തന്നെ രസമാണ്.
കരിമ്പന.
ആ, പക്ഷെ ഇവിടെ കയറി നിൽക്കാൻ പറ്റൂലല്ലോ, അതാണ്. ഇന്നത്തെ ദിവസേ നമുക്കിങ്ങനെ എന്താ പറയുക, ഫ്രീ ആയിട്ട് വരണം നമ്മൾ സമാധാനത്തോടെ.
സമാധാനത്തോടെ.
ഇതിപ്പോൾ ചാത്തക്കണ്ടാർക്കാവ് പോയില്ലല്ലോ, പോകാതെ കൊണ്ട് ഇവിടുന്ന് പോകാനും പറ്റൂല. അപ്പോൾ റബ്ബറും തോട്ടം, കമുകും തോട്ടം,
ഇവിടെ ഇടയ്ക്ക് സിനിമ ഷൂട്ടിംഗ് ഉണ്ടാവും.
തോട്ടങ്ങളാണ്.
ഓ, അത് ശരി.
സിനിമ ഷൂട്ടിംഗ് ഉണ്ടാവും ഇവിടെ.
ആ ഉണ്ടാവും. ഓക്കെ, അങ്ങനെയൊക്കെ. അപ്പം അതുകൊണ്ടൊക്കെ ഇവർക്കൊക്കെ നല്ലപോലെ പൈസയൊക്കെ കിട്ടുന്നുണ്ടാവും ടൂറിസത്തിന്റെ ആൾക്കാർക്ക്.
ആ, അതെ.
ഇതിനെ പാലത്തിന്റെ മുകളിലേക്ക് പോവാം.
ആ.
ആ.